അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. പ്രിയമുള്ളവരെ, വെള്ളിയാഴ്ച രാത്രിയിൽ അല്ലെങ്കിൽ അതിന്റെ പകൽ മരണപ്പെടാൻ വേണ്ടി നിരന്തരമായി പള്ളിയിൽ പോയാൽ അവിടുന്ന് ഉസ്താദന്മാരും പലരും പ്രാർത്ഥിക്കാറുണ്ട്. എന്തുകൊണ്ടാണ് ഈ പ്രാർത്ഥന നടക്കുന്നത്? വെള്ളിയാഴ്ച മരണപ്പെട്ടാൽ കിട്ടുന്ന ആനുകൂല്യങ്ങൾ വലുതാണ്. അതുകൊണ്ട് വെള്ളിയാഴ്ച മരണപ്പെടാൻ വേണ്ടി എല്ലാവരും ആഗ്രഹിക്കാറുണ്ട്. വെള്ളിയാഴ്ച മരണപ്പെട്ടാൽ എന്താണ് കിട്ടുന്നത്? വെള്ളിയാഴ്ച മരണപ്പെടൽ കൊണ്ട് ഖബറിന്റെ ചോദ്യങ്ങളൊക്കെ രക്ഷപ്പെടുമോ? തീർച്ചയായും ഇല്ല. പിന്നെ ഹദീസ് ഉണ്ടല്ലോ. ഹദീസിൽ ഇങ്ങനെയുണ്ട്, മൻമാത്ത ഒരാള് യൗമുൽ ജുമാഅത്തി ഔ ലൈലത്തിൽ, വെള്ളിയാഴ്ചയോ വെള്ളിയാഴ്ചയുടെ രാത്രി ഒരാൾ മരണപ്പെട്ടു കഴിഞ്ഞാൽ അമീന മിൻ അദാബിൽ ഖബർ, ഖബർ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുമെന്നുള്ള ഹദീസ്. ഇത് ഖബറിന്റെ ചോദ്യങ്ങൾ ഇല്ലാതെയാക്കുമോ എന്നുള്ള ചോദ്യങ്ങൾ തീർച്ചയായും ഖബറിൽ കൊണ്ടുപോയാൽ ചോദ്യം ഉണ്ടാകുമെന്നുള്ളത് സ്വഹിയായ ഹദീസാണ്. മരണത്തെക്കുറിച്ച് എന്തെങ്കിലും ഒരു അഭിപ്രായം പറഞ്ഞു പോകാൻ പറ്റുന്ന കാര്യമൊന്നുമല്ലല്ലോ, അത് സംഭവിക്കാൻ പോകുന്നതാണ്. തീർച്ചയായും ഖബറിൽ ചോദ്യമുണ്ടാകും. പിന്നെന്തിനാണ് വെള്ളിയാഴ്ച മരണപ്പെടാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നത്? അതുകൊണ്ട് എന്ത് നേട്ടമാണ് എന്ന്? തീർച്ചയായും വലിയ നേട്ടമുണ്ട്. വെള്ളിയാഴ്ച മരണപ്പെടുക എന്നുള്ളത് അതൊരു നല്ല മുഅ്മിനിന്റെ ലക്ഷണമാണ് എന്ന് പരിശുദ്ധമായ കിതാബുകളിൽ മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. ഇബ്നു ഹജർ ഹൈതമി റളിയല്ലാഹു അൻഹു പറയുന്നു, ഫായിദത്തുൻ 126-ാം പേജിൽ പ്രത്യേകിച്ച് പറയുന്നു, അതായത് മരണപ്പെട്ടാൽ അമിനമിൻ അദാബിൽ ഖബർ എന്ന് പറഞ്ഞാൽ അതായത് ഖബറിൽ ചോദ്യമുണ്ടാവൂല എന്ന് അതിന് അർത്ഥമല്ല. ഖബറിൽ ചോദ്യമുണ്ടാകുമെന്നുള്ളത് സ്വഹിയായ ഹദീസാണ്. അതുകൊണ്ട് തീർച്ചയായും ഖബറിൽ ചോദ്യമുണ്ടാകും. പിന്നെ എന്തിനാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു ഹദീസിൽ പറയുന്നത് ഇങ്ങനെയാണ്, വമാമിൻ മുസ്ലിമിൻ യമൂത്തു മുസ്ലിം, അതായത് ഒരു മുസ്ലിം വെള്ളിയാഴ്ച യൗമുൽ ജുമാഅത്തി ഔ ലൈലത്തിൻ, വെള്ളിയാഴ്ചയോ ഔ ലൈലത്തുൽ ജുമാ അല്ലെങ്കിൽ ജുമയുടെ രാത്രിയോ ഒരാൾ മരണപ്പെട്ടാൽ വഇല്ലാ വഖാല്ലാഹു ഫിത്നത്തുൽ ഖബർ, ഖബറിന്റെ ഫിത്ന എന്ന് വലിയ കാവൽ അവനിക്കുണ്ടാകും എന്ന് ഹദീസിലുണ്ട്. തീർച്ചയായും ഇത് ഹദീസിലുണ്ട്, തുറമുഖ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, മരിക്കുന്ന സമയത്ത് ഈമാൻ സലാമത്താവുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. വെള്ളിയാഴ്ച നരകത്തിന്റെ കവാടം അടക്കപ്പെടും, നരകത്തെ കത്തിക്കപ്പെടുകയില്ല. അതുപോലെ സ്വർഗം കവാടം തുറക്കപ്പെടുന്ന ഒരു ദിവസവുമാണ് പരിശുദ്ധ റമദാനൊക്കെ. അപ്പൊ സൂറത്തുൽ മുൽക്ക് ഓതുന്നവർ തീർച്ചയായും അവർക്കൊക്കെ ഒരുപാട് ശ്രേഷ്ഠതകൾ കിതാബുകളൊക്കെ പറയുന്നുണ്ട്. ഇങ്ങനെ പറഞ്ഞാൽ ഖബറിൽ കൊണ്ടുപോയി വെക്കപ്പെടുമ്പോൾ മുൻകർ നക്കീർ അലൈഹിസ്സലാമിന്റെ ചോദ്യം അത് ഉറപ്പായി എല്ലാവർക്കും ഉണ്ടാകും. പക്ഷേ ആ ചോദ്യത്തിൽ ചെറിയ ഒരു തഖ്ഫീഫ്, അവർക്ക് ചോദ്യത്തിൽ ഒരു ലഘൂകരണം ഉണ്ടാകും. ചോദ്യം മറുപടി പറയാനുള്ള നല്ല അവസരങ്ങളും അതുപോലെ ചോദ്യം അത്രയും കാഠിന്യത്തോടു കൂടി ആയിരിക്കില്ല. ചോദ്യം തീർച്ചയായും ഖബറിൽ ഉണ്ടാകുമെന്നാണ് പണ്ഡിതന്മാർ പറയുന്നത്. വെള്ളിയാഴ്ച മരണപ്പെടുക എന്നുള്ളത് മഹാരഥന്മാർ പറയുന്നുണ്ട്, ഒരാൾ നല്ല ആളാണ് എന്നതിനെ സൂചിപ്പിക്കുന്നതാണ് വെള്ളിയാഴ്ചയുടെ മരണം എന്നുള്ളത്. വെള്ളിയാഴ്ച മരണപ്പെട്ടാൽ കൊണ്ട് നമുക്ക് കിട്ടുന്ന ഒരുപാട് നേട്ടങ്ങളുണ്ട്. കാരണം സ്വർഗത്തിന്റെ കവാടം തുറക്കപ്പെടുന്ന, നമ്മുടെ അമലുകളെ അള്ളാഹു ഉയർത്തപ്പെടുന്ന ദിവസമൊക്കെയാണ് ഈ വെള്ളിയാഴ്ച. അപ്പോൾ നമുക്ക് നാളെ ഖബറിൽ രക്ഷപ്പെടാൻ കാരണമാകും. ഈ മരണം എന്ന് പറയുമ്പോൾ എന്റെ പ്രിയമുള്ളവരെ, ഞാൻ മരണത്തെ കുറിച്ച് പേടിക്കുന്നതിനേക്കാൾ ഏറ്റവും കൂടുതൽ പേടിക്കുന്നറിയോ മരണം, അതായത് ഖബർസ്ഥാനത്തിന്റെ അരികിലൂടെ പോകുമ്പോഴാണ് കൂടുതൽ പേടി. അവിടെ റൂഹാൻ ഉണ്ടാകുമോ, അതുണ്ടാകുമോ, ഇതുണ്ടാകുമോ, പലതും. ഒരു ഓട്ടോറിക്ഷക്കാരൻ ഇങ്ങനെ ഖബർസ്ഥാനിലൂടെ ഇങ്ങനെ സഞ്ചരിച്ചു പോവുകയാണ്, പോകും പേടിച്ചുകൊണ്ട് പോവുകയാണ്. മരണത്തിന് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ ആർക്കുമില്ല. പക്ഷെ ഇതിനുള്ള ഒരുക്കങ്ങൾ ഉണ്ടാവും. രാത്രി പോകാൻ പേടി, രാത്രി ആ ഭാഗത്ത് പോകില്ല, അതിനുള്ള പേടിച്ച ഒരുക്കങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ മരണത്തിന്റെ ശേഷമുള്ള ജീവിതത്തിന് വേണ്ടിയുള്ള ഒരുക്കങ്ങളില്ല. അങ്ങനെ പേടിച്ചിങ്ങനെ പോകുമ്പോഴാണ് ഒരാൾ അവിടെ കൈകാട്ടി ഓട്ടോറിക്ഷ നിർത്തുന്നത്. അപ്പൊ സന്തോഷമായി, ഒരാളെങ്ങനെ കിട്ടിയല്ലോ, അപ്പൊ സന്തോഷത്തോടു കൂടി യാത്ര ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ യാത്ര ചെയ്യുമ്പോൾ അയാളോട് ചോദിക്കുന്നുണ്ട് ഈ ഓട്ടോ ഡ്രൈവർക്കാരൻ, അതായത് ഈ ഖബർസ്ഥാനിയിലൂടെ പോകുമ്പോൾ റൂഹാനിക്ക് ഉണ്ടാവും, പിശാചിക്ക് ഉണ്ടാവും പറയുന്നുണ്ട്, അപ്പൊ അത് സത്യാണോ? അപ്പൊ അയാൾ പറഞ്ഞു, അതിനൊക്കറിയില്ല, ഞാൻ മരണപ്പെട്ടിട്ട് 40 കൊല്ലം കഴിഞ്ഞിരുന്നു. അയാള് ആകെ പേടിച്ച്. അപ്പോ നാം മരണത്തിന് വേണ്ടി ഒരുങ്ങണം. മരണം എപ്പോൾ എവിടെ എന്നറിയില്ല. എത്രയാളാ എൻ്റെ പ്രിയപ്പെട്ടവൻ ഇന്ന് മരണപ്പെട്ടു പോയത്. രാത്രി കിടന്നുറങ്ങിയവന് സുബഹിക്ക് എഴുന്നേൽക്കുന്നില്ല. ഫോണിൽ ഭാര്യയോട് സംസാരിച്ചുകൊണ്ട് ഇരിക്കുന്ന സമയത്തല്ലേ നാം ഒരു വീഡിയോയിൽ കണ്ട് പെട്ടെന്നാണ് കുഴഞ്ഞു വീണ് മരണപ്പെട്ടതെന്ന്. എന്നും എന്നും നാം ഉറങ്ങുന്ന സമയത്ത് എപ്പോഴും ഒരു ചെറിയ തൗബയെങ്കിലും നമ്മുടെ ഭാഗത്തുണ്ടാകണം. പെട്ടെന്ന് മരണപ്പെട്ടു പോയാൽ പിന്നെ നമ്മുടെ അവസ്ഥ വല്ലാത്തതാണ്. അള്ളാഹു നമ്മിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ വാപ്പ, നമ്മുടെ ഉമ്മ, അതുപോലെ നമ്മുടെ വല്ലിപ്പ വല്യമ്മമാർ, അള്ളാഹു അവർക്ക് പൊരുത്തു കൊടുക്കട്ടെ. അവർക്കുള്ള ഖബർ അള്ളാഹു വിശാലമാക്കട്ടെ. അവരെയും ഞങ്ങളെല്ലാവരെയും അള്ളാഹു ജന്നാത്തിൽ ഫിർദൗസിൽ അള്ളാഹു ഒരുമിച്ച് കൂട്ടട്ടെ. എത്രയെത്ര ചെറുപ്പക്കാരാണ് മരണപ്പെട്ടു പോയത്. എത്രയെത്ര ആളുകളാണ് മക്കളെ യത്തീമാക്കിക്കൊണ്ട്, ഭാര്യയെ വിധവയാക്കിക്കൊണ്ട് നമ്മിന്ന് മരണപ്പെട്ടു പോയി. മരിക്കുന്ന സമയത്ത് ഈമാൻ സലാമത്താകാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യട്ടെ. പ്രിയമുള്ളവരെ, വെള്ളിയാഴ്ച രാത്രി അതിന്റെ പകൽ മരണപ്പെടുക എന്ന് പറഞ്ഞാൽ അത് നല്ല മരണത്തിന്റെ അടയാളമാണ്. ഖബറിൽ അവനിക്ക് വലിയ രക്ഷയുണ്ടാകും, കാവലുണ്ടാകും, ചോദ്യങ്ങൾ ഉണ്ടാകുമെന്നാണ് മഹാരഥന്മാർ പറയുന്നത്. ചില ആളുകൾക്ക് സംശയമുണ്ട്, വെള്ളിയാഴ്ച മരണപ്പെട്ടാൽ ചോദ്യമുണ്ടാവൂല എന്ന്. തീർച്ചയായും ചോദ്യമുണ്ടാകുമെന്നുള്ളത് സ്വഹിയായ ഹദീസിൽ വന്നതാണ്. ചോദിക്കുന്ന സമയത്ത് കൃത്യമായുള്ള മറുപടി പറയാൻ അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യട്ടെ. അതിനുവേണ്ടി നാളെ ഖബറിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി സൂറത്തുൽ മുൽക്ക് നാം പാരായണം ചെയ്യണം. അത് നാളെ ഖബറിൽ നമ്മെ രക്ഷപ്പെടുത്തുമെന്ന് മുത്തായ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചിരിക്കുകയാണ്.
പ്രിയമുള്ളവരെ, ഓരോരുത്തരുടെ മരണങ്ങൾ കാണുമ്പോൾ നാം ആഗ്രഹിച്ചു പോവുകയാണ്, എന്ത് അത്ഭുതമാണല്ലോ ചില ആളുകളുടെ മരണം. അവർ ദുനിയാവിൽ നാം അവർ നിസ്സാരമായി കണ്ടിട്ടുണ്ടാവും. പക്ഷെ മരണവേളയിൽ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ ആലിമീങ്ങളുടെ സാന്നിധ്യത്തിൽ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുമ്പോൾ മരണപ്പെട്ടു പോവുക. അൽഹംദുലില്ലാ, എൻ്റെ വാപ്പ ഒരു സാധാരണക്കാരനാണ്, അൽഹംദുലില്ലാ വാപ്പയുടെ മരണം കണ്ട് അത്ഭുതപ്പെട്ടു കുടുംബം തന്നെ ചുറ്റുഭാഗത്ത് ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുമ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്ത് അള്ളാഹു ഖബർ വിശാലമാക്കട്ടെ, ജന്നാത്തുൽ ഫിർദൗസിൽ അള്ളാഹു ഒരുമിച്ച് കൂട്ടട്ടെ. മരിക്കുന്ന സമയത്ത് നല്ലൊരു മരണം അള്ളാഹു നമ്മേവർക്കും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. അതുകൊണ്ട് നമ്മെക്കുറിച്ച് നാം ആരാണ്, നമ്മുടെ അവസ്ഥ എന്താണ്, ഒരുപാട് ഇബാദത്തുകളെ കൊണ്ട് നാം രക്ഷപ്പെടുമെന്ന് വിചാരിക്കണ്ട. അള്ളാഹുവിന്റെ പ്രത്യേകമായ കാരുണ്യം കൊണ്ടല്ലാതെ നമുക്ക് അള്ളാഹുവിന്റെ മുമ്പിൽ രക്ഷപ്പെടാൻ സാധ്യമല്ല എന്നതിന് പല ഉദാഹരണങ്ങളാണ്. എത്ര എത്ര ആഭിദ്യങ്ങളാണ് മരണവേളയിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ ഈമാനില്ലാതെ നഷ്ടപ്പെട്ടു പോകുന്നു. എത്ര എത്ര ആളുകളാണ് ഒരു സെക്കൻഡ് പോലും ഇബാദത്ത് ചെയ്യാതെ തന്റെ സമയം ചെലവഴിക്കാതെ അള്ളാഹുവിന് വേണ്ടി മുറ പോലെ ജീവിച്ചവർ. ചില ആളുകൾ ചെറിയ ചെറിയ കാരണങ്ങളെ കൊണ്ട് ഉന്നതമായ സ്ഥാനത്തിലേക്ക് പോകുന്നവർ എത്ര ആളുകളാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ആഖിബത്ത് നന്നാകുന്ന മുത്തഖീങ്ങളെ കൂട്ടത്തിൽ അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. അള്ളാഹ് നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ ഒരുപാട് ആളുകളുണ്ട് റഹ്മാനെ. അള്ളാഹുടെ ജീവിതത്തിൽ അറിഞ്ഞോ അറിയാതെ രഹസ്യമായി പരസ്യമായി എന്തെങ്കിലും പാവങ്ങൾ വന്നപ്പോൾ സർവ്വതും നീ പൊറുത്തു കൊടുക്കല്ല, നീ മാഫാക്കി കൊടുക്കണേ റബ്ബേ. അവരെയും ഞങ്ങളെല്ലാവരും നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നീ ഒരുമിച്ച് കൂട്ടണേ അല്ലാഹ്. അള്ളാഹു എത്ര എത്ര അക്രമികൾക്ക് നീ പൊരുത്തു കൊടുത്തിട്ടുണ്ട് റബ്ബേ, ഞങ്ങൾക്കും നീ പൊരുത്തു തരണേ റഹ്മാനെ. അള്ളാഹു നാളെ ഖബറിൽ കൊണ്ടുപോയി വെക്കപ്പെടുമ്പോൾ നല്ലൊരു മരണം അള്ളാഹുവെ വെള്ളിയാഴ്ച നല്ല നല്ല ദിവസങ്ങൾ റമദാനൊക്കെ തെരഞ്ഞെടുത്ത് അള്ളാഹു ഈമാനോട് കൂടിയുള്ള മരണം നമ്മേവർക്കും നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. എന്റെ പ്രിയമുള്ളവരെ, നിരന്തരമായി നമ്മുടെ പ്രാർത്ഥനയിൽ മരിക്കുന്ന സമയത്ത് ഈമാനോട് കൂടി, കാരണം മരിക്കുമ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് കലിമ ഉച്ചരിച്ചുകൊണ്ട് മരിക്കാൻ അള്ളാഹു ഞങ്ങൾക്ക് തൗഫീക്ക് നൽകിയാൽ അൽഹംദുലില്ലാ ദഖലൽ ജന്ന എന്നാണ്, അവന് സ്വർഗത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നാണ്. പ്രവേശിക്കുമെന്ന് പറയാതെ ദഖല എന്നു അവൻ പ്രവേശിച്ചു കഴിഞ്ഞു എന്നാണ് മുത്തായ ഹബീബ് പഠിപ്പിച്ചത്. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീക്ക് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.